ഞാൻ അതിനെ ബക്കറ്റിലിട്ട് കുപ്പിച്ചിട്ടാണ് അത് ചത്തുപോയത്.
ആ.
എന്നിട്ടാണ്
കണ്ട.
അവസാന മീന് ചത്തുപോയി.
ഉം?
അവസാന പേര് ചത്തുപോയി. അവയാരാ?
അന്ന് ഞാൻ പറഞ്ഞതല്ലേ വാങ്ങുമ്പോ ഇതൊന്നും ബാക്കിയാവില്ലെന്ന്. ഇപ്പൊ ചാരുട്ടൻ എന്താ പറഞ്ഞേ? ഞാൻ നോക്കിക്കോളും എന്നല്ലേ പറഞ്ഞിട്ട് എന്നിട്ടല്ലേ വാങ്ങിച്ചേ. ഇപ്പൊ എന്താ?
ഞാൻ നന്നാ പാല് നോക്കി. എന്നിട്ടാണ് ഞാൻ ചപ്പാത്തി വെച്ചത്.
ഇന്ന് ചപ്പാത്തിയാ? മീനോ?
ആ.
ഇപ്പൊ മനസ്സിലായോ എങ്ങനെയാ ചത്തേന്ന്? ചപ്പാത്തി ഇട്ട് കൊടുത്തായിരുന്നോ?
എന്താ?
ഏ?
എന്താ?
സത്യം പറ.
സത്യം പറ.
ചപ്പാത്തി.
ചപ്പാത്തി ഇട്ട് കൊടുത്തില്ലേ?
എന്താ?
ഇന്ന് ചപ്പാത്തി ഇട്ട് കൊടുത്തു. എടാ ഭയങ്കര വെറുതെ അല്ല മൂന്ന് നാല് മീൻ ചത്തുപോയേ.
ഞാൻ ഇട്ടിട്ടതാ.
അങ്ങനെയാണോ ചത്തേ?
അതിന്റെ എണ്ണ പിടിച്ചിട്ടാ ചത്തുപോയേ. വാങ്ങിയിട്ട് രണ്ടു ദിവസത്തിനുള്ളിൽ മൂന്നാല് മീനിനെ അങ്ങ് കൊന്നു ചപ്പാത്തി കൊടുത്തിട്ടല്ലേ.
പിന്നെ അതിന് വിശക്കൂടെ?
അതിന് വിശക്കുമ്പോ തിന്നാനാ അതിന്റെ തീറ്റ കൊണ്ടുവന്നിട്ടുണ്ട്, അതല്ലേ കൊടുക്കണ്ടേ? ചപ്പാത്തി കഷ്ണമാണോ കൊടുക്കണ്ടേ? നല്ല ആളാ ചാരൂട്ടൻ. നാട്ടില് കളർ കോഴിനെ മേടിച്ചിട്ടേ കുളിപ്പിച്ചു വിട്ടു ബക്കറ്റിൽ മുക്കിയിട്ട്. അതിനെയും കൊന്നു. ഇവിടെ വന്നിട്ട് മീനെ മേടിച്ചിട്ട് മീനെയും കൊന്നു. ഇപ്പൊ കോഴിയുണ്ടോ? കളർ കോഴിയുണ്ടോ ബാക്കി?
ഇല്ല.
ഏ?
ഇല്ല.
ചത്തുപോയോ?
ഉം, ഉം.
ഏ? എങ്ങനെയാ ചത്തുപോയേ?
അത് ഞാൻ നോക്കിയിട്ട് ഇക്കാട്ടുണ്ട്. അത് ഞാൻ അതിനെ ബക്കറ്റിലിട്ട് കുപ്പിച്ചിട്ടാണ് അത് ചത്തുപോയത്.
ആ.
എന്നിട്ടാണ്
കണ്ട, ഇപ്പം പറയുന്ന കേട്ടാ, ബക്കറ്റ് ഇട്ട് കുളിപ്പിച്ചിട്ടാ ചത്തുപോയെ. എത്ര എത്ര കോഴി ഉണ്ടായിരുന്നു നാട്ടില്?
കൊറേ കോഴി ഉണ്ടായിരുന്നു, കൊറേ.
ആ, ഏതൊക്കെ ഉണ്ടായിരുന്നു അച്ഛനോട് പറഞ്ഞ?
Yellow, blue,
ഉം, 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 ഏ, ഉം,
white, pink and green, red.
ഉം. Red. ആ, എല്ലാം ചത്തില്ലേ?
ഉം.
അതിനെ പിടിച്ച് വെള്ളത്തിൽ മുക്കി, ബക്കറ്റിൽ വെള്ളത്തിൽ മുക്കിയിട്ട് കുളിപ്പിച്ചു.
അതിനെ ഇച്ചിച്ചൊക്കെ ഉണ്ടായിരുന്നു വപ്പിട്ടിത്.
ആ, അപ്പിട്ടത് കുളി കോഴീനെ പിടിപ്പിച്ച്, ആ ചെറിയ കോഴിയല്ലേ, അതിന് വെള്ളത്തിൽ മുക്കി കഴിഞ്ഞാൽ ചത്തുപോയില്ലേ?